പാക് ജനതയ്ക്ക് മോദി ആശംസകൾ നേർന്നു. പക്ഷേ ആശംസകൾ നേർന്നതിൽ ഞെട്ടി ഇമ്രാൻ ഖാൻ. പാകിസ്ഥാൻ ദേശീയ ദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസകൾ അറിയിച്ചതായി പാക് പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. മോദിയുടെ സന്ദേശം ലഭിച്ചതായി ഇമ്രാൻ ഖാൻ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ട്വിറ്ററിൽ പറഞ്ഞത്. പാകിസ്ഥാനിലെ ജനങ്ങളെ ആശംസകൾ അറിയിക്കുകയാണ്. ജനാധിപത്യം, സമാധാനം, സുസ്ഥിരത, സമൃദ്ധി എന്നിവയുള്ള ഒരു മേഖലയ്ക്ക് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിതെന്നും മോദി അറിയിച്ചതായി ഇമ്രാൻ ഖാൻ പ്രതികരിച്ചു. ഭീകരവാദവും ഹിംസയുമില്ലാത്ത സാഹചര്യത്തിലാണ് ഇത് നടപ്പാക്കേണ്ടതെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി അറിയിച്ചതായി ഇമ്രാൻ ഖാൻ വ്യക്തമാക്കി. പാക് ജനതയ്ക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദേശത്തെ സ്വാഗതം ചെയ്യുന്നതായി ഇമ്രാൻ ഖാൻ പ്രതികരിച്ചു. ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾ തുടങ്ങാൻ പറ്റിയ സമയമാണിതെന്ന് കരുതുന്നു. കാശ്മീർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ചർച്ച വേണം. ജനങ്ങൾക്ക് വേണ്ടി സമാധാനത്തിലും സമൃദ്ധിയിലും ഊന്നിയ പുതിയ ബന്ധം ഉണ്ടാകണമെന്നും ഇമ്രാൻ ഖാൻ ട്വിറ്ററിൽ കുറിച്ചു. പാകിസ്ഥാൻ ദേശീയ ദിനത്തിലെ പരിപാടികളിൽ പങ്കെടുക്കാൻ ഇന്ത്യ പ്രതിനിധിയെ അയക്കേണ്ടതില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രവീഷ് കുമാർ പ്രതികരിച്ചിരുന്നു. പരിപാടിയിലേക്ക് ഹുറിയത് നേതാക്കളെ ക്ഷണിക്കാനുള്ള പാക് ഹൈക്കമ്മീഷന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ഇന്ത്യയുടെ നീക്കം. പാകിസ്ഥാനിൽ ശനിയാഴ്ചയാണ് ദേശീയ ദിനാഘോഷങ്ങൾ നടക്കുക. ഇതിനിടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആശംസ അറിയിച്ചതെന്ന് ഇമ്രാൻ ട്വിറ്ററിൽ പ്രതികരിച്ചു. അതേസമയം പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട പരാമർശത്തിൽ പുലിവാൽ പിടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ്. പുൽവാമ പോലുള്ള ഭീകരാക്രമണം പലപ്പോഴും സംഭവിക്കുന്നതാണെന്നും ചിലർ നടത്തിയ ആക്രമണത്തിന്റെ പേരിൽ പാകിസ്ഥാനെ പഴിചാരുന്നത് ശരിയല്ലെന്നും കോൺഗ്രസ് നേതാവും ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് ഗ്ലോബൽ ചെയർമാനുമായ സാം പിത്രോദ പറയുന്നു. എന്നാൽ സാം പിത്രോദയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. പ്രസ്താവന വിവാദമായതോടെ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പിത്രോദയെ വസതിയിലേക്ക് വിളിപ്പിച്ചു. പിത്രോദ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ തീവ്രവാദികൾ പലപ്പോഴും ആക്രമണം നടത്താറുണ്ട്. മുംബൈയിലും മുമ്പ് ആക്രമണം നടന്നതാണ്. ഏതാനും തീവ്രവാദികളുടെ ആക്രമണത്തിന് പാകിസ്ഥാൻ എന്ന രാജ്യത്തെ നാം ആക്രമിക്കുന്നത് ശരിയല്ല. നാം നടത്തിയ വ്യോമാക്രമണത്തിന്റെ വിശദാംശങ്ങൾ അറിയാൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. പിത്രോദയുടെ പരാമർശം ചർച്ചയായതോടെ പ്രധാനമന്ത്രി മറുപടിയുമായി രംഗത്തെത്തി. പ്രതിപക്ഷം വീണ്ടും വീണ്ടും നമ്മുടെ സേനയെ അപമാനിക്കുകയാണ്. പ്രതിപക്ഷ നേതാക്കളുടെ ഇത്തരം പ്രസ്താവനകളെ ജനങ്ങൾ ചോദ്യം ചെയ്യണം. തീവ്രവാദികളുടെ ആക്രമണത്തെ നേരിടാൻ കോൺഗ്രസ് തയ്യാറല്ല. ഇത് പുതിയ ഇന്ത്യയാണ്. തീവ്രവാദികൾക്ക് അതേ ഭാഷയിൽ മറുപടി നൽകും, പലിശ സഹിതം. എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു പിത്രോദയുടെ പ്രസ്താവന. പുൽവാമ ആക്രമണത്തിന് ശേഷം ചർച്ചയ്ക്ക് സാധ്യതയുണ്ടായിരുന്നോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് വിവാദമായത്. നമ്മൾ ശരിക്കും ആക്രമണം നടത്തിയോ? മുന്നൂറ് പേരെ കൊന്നോ? എനിക്കറിയില്ല. രാജ്യത്തെ പൗരൻ എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചറിയാൻ അവകാശമുണ്ട്. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നുവെന്ന ഒറ്റ കാരണത്താൽ ഞാൻ ദേശീയവാദി അല്ലാതാകുമോ?
പിത്രോദ ചോദിച്ചിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിലും ഇത് തന്നെയായിരുന്നു സ്ഥിതി. എട്ടുപേർ ചേർന്ന് നടത്തിയ ആക്രമണത്തിന് പാകിസ്ഥാൻ ഉത്തരവാദി ആകുന്നതെങ്ങനെയാണ്? അന്നും നമുക്ക് ശക്തമായി പ്രതികരിക്കാമായിരുന്നു, യുദ്ധവിമാനങ്ങൾ അയക്കാമായിരുന്നു. എന്നാൽ അതൊന്നും ശരിയായ രീതിയല്ല. ലോകത്തിനു മുന്നിൽ ഇന്ത്യ പ്രതികരിക്കേണ്ട രീതി ഇങ്ങനെയല്ല. കോൺഗ്രസിന്റെ വക്താവായല്ല ഈ കാര്യങ്ങൾ പറയുന്നത്, വ്യക്തിപരമായ അഭിപ്രായങ്ങൾ മാത്രമാണ്, വൈകാരികമായല്ല, യുക്തിയോടെ ശാസ്ത്രജ്ഞനെ പോലെയാണ് സംസാരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മോദിയുടെ സ്ഥാനത്ത് മൻമോഹൻ ആയിരുന്നുവെങ്കിൽ ഇത്ര പെട്ടെന്ന് നടപടിയുണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇന്ത്യ കണ്ട മികച്ച പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ എന്നായിരുന്നു മറുപടി. മൻമോഹനെതിരെയുള്ള പരിഹാസവും പ്രചരണവുമെല്ലാം വ്യാജമായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ കയ്യടി നേടാൻ ശ്രമിക്കുന്ന ഭരണകൂടമാണ് ഇന്ത്യയിലും അമേരിക്കയിലുമുള്ളത്. നിങ്ങളുടെ ശത്രു അതിർത്തിയിലുണ്ട് എന്ന ഭയം ഉണ്ടാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. പുൽവാമയിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം ഗൂഢാലോചനയാണെന്ന സമാജ്വാദി പാർട്ടി നേതാവ് രാംഗോപാൽ യാദവിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് പിത്രോദയുടെ അഭിപ്രായ പ്രകടനം. വോട്ടിനു വേണ്ടിയാണ് ജവാന്മാരെ ബലി കൊടുത്തതെന്നായിരുന്നു യാദവിന്റെ ആരോപണം. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നാൽ ഗൂഢാലോചന അന്വേഷിക്കുമെന്നും ഒരുപക്ഷെ ചെന്നെത്തുക മുതിർന്ന നേതാക്കളിലാകുമെന്നും യാദവ് തുറന്നടിച്ചിരുന്നു. എന്തായാലും കോൺഗ്രസ് നേതാക്കളുടെ ഇത്തരം വിവാദ പരാമർശങ്ങൾ തിരഞ്ഞെടുപ്പിന് അങ്കം കുറിച്ച് നടത്തിയ സമയങ്ങളിൽ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.